എറണാകുളം കാലടി പാലത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്താത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. സർക്കാർ ആവശ്യമായ തുക അനുവദിച്ചിട്ടും തുടർ നടപടികൾ വൈകുന്നുവെന്നാണ് പരാതി.
പാലത്തിന്റെ ശോചനീയാവസ്ഥ മൂലം രൂക്ഷമായ ഗതാഗതക്കുരുക്കാണുള്ളത്. ഇതിൽ പ്രതിഷേധിച്ച് 19-ന് പാലത്തിനു സമീപം സ്വകാര്യ ബസ്സുടമകളുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം നടത്താനാണ് തീരുമാനം.
നിലവിലുള്ള പാലത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർക്കുന്നതിന് വേണ്ടി സർക്കാർ അനുവദിച്ചിട്ടുള്ള പൈസ ഉപയോഗിച്ച് ഈ പാലത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ അടിയന്തരമായിട്ട് തീർക്കണമെന്നാണ് ബസ് ഉടമകളുടെ ആവശ്യം.
നിലവിലുള്ള പാലം അടച്ചിട്ട് അറ്റകുറ്റപ്പണികൾ നടത്തുമ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുമെന്നും പുതിയ പാലം പൂർത്തിയാക്കിയ ശേഷം നിലവിലെ പാലത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തുമെന്നുമാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി സമയബന്ധിതമായി അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കണമെന്നാണ് ബസ്സുടമകളുടെയും യാത്രക്കാരുടെയും ആവശ്യം. 4 മാസത്തിനുള്ളിൽ പുതിയ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. Media 1 Kochi.